ഹായ്. അപ്പോഴേ ഇന്ന് എന്നാ പരിപാടിയും കൊണ്ട് ഇറങ്ങിയേക്കുന്നതെന്ന് വെച്ചാല് എല്ലാ വീട്ടിലെയും കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ ഇപ്പൊ നിറച്ചുണ്ടാക്കി കിടക്കുന്ന സമയമല്ലേ. നമ്മൾ കുമ്പളങ്ങയും കൊണ്ട് ആഗ്രാപ്പേത്ത ഉണ്ടാക്കിയിട്ട് അടിപൊളിയായില്ലേ? ആ കോൺഫിഡൻസ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് കുമ്പളങ്ങയും കൊണ്ട് നല്ല പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഈസി സാധനം ഉണ്ടാക്കാം, പിള്ളേരൊക്കെ തിന്നും. അപ്പൊ മറിയൂനൊക്കെ ആണെങ്കിലും ഇപ്പൊ സ്നാക്ക് കൊടുത്തു വിടണം, പിന്നെ അംഗനവാടിയിലോട്ട് എന്ത് അങ്ങനെ കൊണ്ടുപോകൊക്കെ വേണമല്ലോ. അപ്പൊ അംഗനവാടിയിലോട്ടൊക്കെ കൊടുത്തു വിടാനൊക്കെ ആയിട്ട് ഞാനെന്നാ ഓർത്തു കുമ്പളങ്ങയും കൊണ്ട് നല്ല അടിപൊളി ഒരു സാധനം. കുമ്പളങ്ങയൊക്കെ പിള്ളേർക്ക് കൊടുത്താലും നല്ലതാണ്, പക്ഷെ എല്ലാം അവിടെ ഇവിടെ കിടന്ന് ചീഞ്ഞു പോകുന്നല്ലേ, ആരും മൈൻഡ് ആക്കുന്ന പോലും ഇല്ല. അന്നേരം നമുക്ക് ആദ്യം ചെത്തി കണ്ടിച്ചേച്ചി ഞാൻ പറയാം എന്നാ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ നല്ല മൂത്ത കുമ്പളങ്ങ എടുത്തിട്ടുണ്ടേ. എന്നുവെച്ചാൽ എല്ലാ കുമ്പളങ്ങയും ചുമ്മാ എന്തോരം ദിവസമാണ് ഈ കുമ്പളങ്ങ ഉണക്കമീനും കുമ്പളങ്ങ മോരും ഇട്ട് കറി വെക്കുന്നത്, എന്നാലും ബാലൻസ് അല്ലേ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഗ്രേറ്ററിൽ കൂടെ ഇട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അരയ്ക്കൊന്നും വേണ്ട മിക്സിക്കകത്തിട്ട്, അന്നേരം ആകെ മൊത്തം വെള്ളം കൂടിപ്പോവും. പിന്നെ അല്ലേ തന്നെ ചക്ക വരട്ടുമ്പോൾ തന്നെ പൊട്ടിത്തെറിച്ചൊരു ഭാഗത്താവുന്നുണ്ട്. അപ്പോഴാ നമുക്ക് ഇത് മൊത്തം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, നമ്മൾ ഇതുപോലെ നൈസായിട്ട് ഏതെങ്കിലും ഒരു ഗ്രേറ്ററിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയേ. അപ്പം നമുക്കിനി കുമ്പളങ്ങ ഹലുവ അങ്ങ് ഉണ്ടാക്കിയേക്കാം. അതിനകത്ത് ഈ കാറ്റായത് തന്നെ തീ ഒന്നാമത് ഇങ്ങോട്ടാ കത്തോളൂ. ഇനി നമുക്ക് കുറച്ച് നെയ്യില് ഒരു ഇച്ചിരി കപ്പലണ്ടി പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് അയ്യനെ മുഖത്തേക്ക് തീ പൊള്ളിയേനെ. കാഷ്നട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് നമുക്കൊന്ന് വറുത്തിട്ട് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ നെയ്ക്കകത്തേക്ക് തന്നെ നമ്മുടെ ഈ കുമ്പളങ്ങ നമ്മളിത് കണ്ടോ ഇങ്ങനെ ചീകി വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് ഉടയട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് അതിനകത്തേക്ക് ശർക്കരപ്പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് അരിച്ചാണ് ഒഴിക്കുന്നത്. അപ്പൊ ദേ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത ഉടഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. ആ ശർക്കരപ്പാനിയൊക്കെ കുടിച്ച് ആ കുമ്പളങ്ങ മൊത്തം ശർക്കരപ്പാനിയിൽ കുതിർന്ന് കുടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നും അടിയിലൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി കോൺഫ്ലോർ കലക്കി ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇനി നമുക്ക് നന്നായിട്ട് കൈ എടുക്കാതെ ഇളക്കി കൊടുക്കാം. നമുക്ക് വേണ്ട നെയ്യും ഒഴിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നല്ല തിക്കാക്കി എടുക്കാം. ഇത് ഇതിനകത്ത് കിടന്നിങ്ങനെ ഓടണം, അടിയിലൊന്നും പിടിക്കാൻ പാടില്ല. ആ ഒരു പരുവത്തിൽ വരണം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഏലക്കാപ്പൊടി, നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കാഷ്യൂനട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇനി ഒരു സാധനം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അതെന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഇച്ചിരി വറുത്ത് വെച്ചേക്കുന്ന എള്ളും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കുമ്പളങ്ങ ഹൽവ നല്ല സെറ്റാക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കാം. അപ്പൊ ദേ ഇത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാങ്ങിയേച്ച് നമുക്കൊരു പാത്രത്തിലോട്ട് നെയ്യൊക്കെ പുരട്ടി അതിൻ്റെ അകത്തോട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കാം. ഇതുണ്ടോ, ഒട്ടും അടിയിലൊന്നും പിടിക്കാതെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരുണ്ടയായിട്ട് വന്നേക്കുന്നുണ്ടോ. ഇനി നമുക്ക് നെയ്യ് തടവിയ പാത്രത്തിലോട്ട് ഇതൊന്നിട്ടിട്ട് നല്ല ഷേപ്പാക്കി കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഇത് സെറ്റ് ആവാൻ ഇപ്പൊ നല്ല ചൂടുണ്ട് കേട്ടോ. ഒരു 1-2 മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല കട്ടിയാവും. അപ്പൊ നമുക്ക് മുറിച്ചിട്ട് കൊച്ചുങ്ങൾക്ക് കൊടുത്തു വിടാം. അത് അംഗനവാടി കൊണ്ടുപോകാനുണ്ടാക്കിയ കാരണം കേട്ടോ ഞാൻ അത് മറ്റേ മുറിക്കാത്ത. ഞാനത് ഇതേ പറ്റിയിരിക്കുന്നതിനും ഭയങ്കര ടേസ്റ്റ് ആണല്ലോ. അപ്പൊ നമുക്ക് ഇതേന്ന് കുറച്ച് തോണ്ടി തിന്നാം. മക്കൾക്ക് കൊടുക്കാനുള്ളതും കൊണ്ട് മുറിച്ചാ പിന്നെ അതൊരു മെനകേടല്ലേ എന്ന് ഓർത്താട്ടോ. ഇത് കുമ്പളങ്ങയും കൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊന്നും ആരും പറയല. നമ്മുടെ ചക്കവരട്ടിയുടെ ഒക്കെ ഒരു വേറൊരു ടേസ്റ്റ്. പക്ഷെ കുമ്പളങ്ങയാന്ന് ആർക്കും തോന്നുന്നില്ല കേട്ടോ. നല്ല രസമുണ്ട്. അപ്പൊ ചുമ്മാ അവിടെ ഇവിടെയൊക്കെ കുമ്പളങ്ങയൊക്കെ ചാടി കിടക്കുമ്പോ എല്ലാരും ഇങ്ങനെ ഒക്കെ ഇച്ചിരി ഉണ്ടാക്കി വെച്ച പിള്ളേർക്കൊക്കെ ഒത്തിരി നല്ലതല്ലേ. ഞാനും എൻ്റെ ക്യാമറാമാനും കൂടി ഇരുന്നേച്ചേ ഈ ചട്ടി പഠിക്കട്ടെ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.